നമസ്കാരം. Vishu വരുന്നതിന് മുൻപായിട്ട് ഒരുപാട് സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അതായത് മീനമാസത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളോടുകൂടി തന്നെ ഇവർക്ക് മുൻപോട്ട് പോവാൻ സാധിക്കുന്നതാണ്. അതായത് അവരുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പല മാറ്റങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. സന്തോഷകരമായ പല മാറ്റങ്ങളും സങ്കടകരമായ മാറ്റങ്ങളും ചേരുന്ന ഗുണദോഷ സമ്മിശ്രമായ സമയമായിരിക്കും പലപ്പോഴും മീനമാസത്തിൽ സംഭവിക്കാറുള്ളത്. എന്നാൽ ഈ മാസത്തിൽ ചില രാശിക്കാർക്ക് പലപ്പോഴും അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ സൗഭാഗ്യങ്ങൾ തേടി എത്തുന്ന ഒരു സമയം കൂടിയാണ്. ചുരുക്കി പറഞ്ഞാൽ മീനമാസത്തിലെ മുപ്പത് ദിവസവും സൗഭാഗ്യത്തോടെ മുൻപോട്ട് പോവാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. അതായത് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും ഇതുവഴി പരിഹാരം കാണാൻ സാധിക്കും. മാത്രമല്ല രാജയോഗ സമാനമായ ഫലങ്ങളാണ് ഇതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്നത്. മീനത്തിലെ ഈ സൗഭാഗ്യങ്ങൾ നിറയുന്ന ആ രാശിക്കാർ അല്ലെങ്കിൽ ഈ രാശികളിൽ വരുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കൂടി നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓം നമഃ ശിവായ. Vishu വരുന്നതിന് മുൻപായിട്ട്, അതായത് ഈ മലയാള മാസം മീനമാസത്തിൽ അപൂർവമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ സമയം ഗുണപരമായ പല മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല പല വിധത്തിലുള്ള അവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതായിരിക്കും. പരീക്ഷയിൽ അസാധാരണമായ വിജയം ഇവർക്ക് കരസ്ഥമാക്കാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കളൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് ഈ സമയം വന്നു ചേരാനുള്ള യോഗവും കാണുന്നുണ്ട്. അതുമാത്രമല്ല സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കിയെടുക്കുന്നതിന് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് എന്ന് എല്ലാ കാർത്തിക നക്ഷത്രക്കാരും മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് ഈ അപൂർവ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് അവരുടെ ആഗ്രഹങ്ങൾ, അതായത് അവരുടെ മനസ്സിലുണ്ടായിരുന്ന പലപ്പോഴും വിചാരിച്ചിട്ട് നടക്കാതെ പോയിട്ടുള്ളതായിട്ടുള്ള പല പല ആഗ്രഹങ്ങളും ഈ സമയത്ത് നിങ്ങൾക്ക് പൂർത്തീകരിച്ച് കിട്ടുന്നതാണ്. ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യവും ചെയ്തു തീർക്കുന്നതിനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നു. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടി എത്തുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരുപാട് അംഗീകാരവും സ്ഥാനമാനങ്ങളുമൊക്കെ നിങ്ങളെ തേടി എത്തും എന്നുള്ള കാര്യം തീർച്ചയാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും സമാധാനവുമൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് വന്നു ചേരുന്നുണ്ട്.
അതായത് ഏത് തരത്തിലുള്ള വിഷമത്തിലും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ളൊരു വിഷമമാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്, അതിനെല്ലാം ഒരു പരിധിവരെ പരിഹാരം കാണുന്നതിന് ഈ സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും എന്ന് എല്ലാ രോഹിണി നക്ഷത്രക്കാരും മനസ്സിലാക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഈ വിഷുവിന് മുമ്പ് ഈ മീനമാസത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന അപൂർവം നക്ഷത്രക്കാരിൽ അടുത്തത് വരുന്നത് മകയിരം നക്ഷത്രമാണ്. ഈ മകയിരം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക സ്ഥിതി നല്ല മികച്ച ഒരു അവസ്ഥയിലായിരിക്കും. മാത്രമല്ല വീട് പണിയൊക്കെ നിങ്ങൾക്ക്, അതായത് വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം അത് നിർത്തിവെച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ നിർത്തിവെച്ച വീടിൻ്റെ പണിയൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് തീർച്ചയായിട്ടും പുനരാരംഭിക്കുന്നതിനും അതുവഴി സന്തോഷവും ആത്മവിശ്വാസവും ഒക്കെ വർദ്ധിക്കുന്നതിനും നിങ്ങൾക്ക് കാരണമാകുന്നു. പരീക്ഷയിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കുന്നതിന് സാധിക്കുന്നതാണ്. പലപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുന്നതിനുള്ള മനസ്ഥിതിയും നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. വിഷമ അവസ്ഥകളെയെല്ലാം വളരെ നല്ല ആത്മവിശ്വാസത്തോടെ തരണം ചെയ്യുന്നതിനും അല്ലെങ്കിൽ ഫേസ് ചെയ്യുന്നതിനും നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ സമയത്ത് സാധിക്കുന്നതായിരിക്കും. ഇനി അടുത്തത് ഇതുപോലെ ഈ മഹാസൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് മീനമാസത്തിൽ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ പോകുന്നത്. അതായത് ഇവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളോ പരാധീനതകളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ വളരെ നല്ല ഒരു സാമ്പത്തിക നേട്ടം ഈ സമയത്ത് തീർച്ചയായിട്ടും ഇവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിലനിൽക്കുകയും ചെയ്യുന്നു. കടങ്ങളെല്ലാം വീട്ടുന്നതിനും സാമ്പത്തിക നിക്ഷേപങ്ങൾ മികച്ചതാക്കുന്നതിനുമൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, സാമ്പത്തിക സുരക്ഷിതത്വം തേടി എത്തുന്ന ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കുക. വിഷുവിന് മുൻപ് തന്നെ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും സമൃദ്ധിയും തിരുവാതിര നക്ഷത്രക്കാർക്ക് വന്നു നിറയും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇനി അടുത്തത് ഈ വിഷുവിന് മുൻപായിട്ട് ഈ മീനമാസത്തിൽ അപൂർവം സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് സാമ്പത്തിക രംഗത്ത് പുരോഗതി ഉണ്ടാവുന്നതാണ്. മാത്രമല്ല പണം നിക്ഷേപിക്കുന്നതിനും ഏറ്റവും മികച്ച സമയമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പലപ്പോഴും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് നിങ്ങൾക്ക് വരുന്നതാണ്. അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ തേടി എത്തുന്നുണ്ട് എന്നും മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന ജോലികളെല്ലാം തന്നെ വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അതായത് എടുത്തു പറഞ്ഞാൽ പൂർത്തീകരിക്കപ്പെടാതെ കിടന്ന എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് ഈ സമയത്ത് പൂർത്തീകരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സന്തോഷകരമായ മാറ്റങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് ഈ അപൂർവമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് മികച്ച സമയമാണ് വരുന്നത്. പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിൽ ഉയർച്ചയും സന്തോഷവും ഒക്കെ നേടിയെടുക്കാനും സാധിക്കുന്നുണ്ട്. ആരോഗ്യകരമായ മാറ്റങ്ങൾ അല്പം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ അവയെല്ലാം തന്നെ നിങ്ങൾക്ക് മികച്ച മാറ്റങ്ങളിലേക്ക്, അതായത് നിങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മികച്ച ഒരു മാറ്റങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഇനി നിങ്ങൾ ആർക്കെങ്കിലും ബന്ധുക്കൾക്കോ ഫ്രണ്ട്സിനോ ഒക്കെ എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങളൊക്കെ, അതായത് കടമായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് കിട്ടാതെയൊക്കെയാണ് ഇരുന്നതെങ്കിൽ അതൊക്കെ വീണ്ടും തിരിച്ച് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതായത് കടം കൊടുത്തതായിട്ട് ഉണ്ടായിരുന്ന സമ്പത്ത് അല്ലെങ്കിൽ പണമൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സമയത്ത് തിരിച്ചു കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടിയിരിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി അവസാനമായിട്ട് ഈ Vishu വരുന്നതിന് മുമ്പ് ഒരുപാട് സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന അവസാനത്തെ ആ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. ഈ തിരുവോണം നക്ഷത്രക്കാർക്കും സുഖകരമായ ഒരു മാസമായിരിക്കും മീനമാസം എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല സ്വത്തുക്കളെല്ലാം തന്നെ കൈപ്പിടിയിൽ ഒതുക്കാൻ നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. അതുപോലെ സർക്കാർ സഹായവുമൊക്കെ നിങ്ങളെ തേടി വരാനുള്ള സാധ്യതയും കാണപ്പെടുന്നുണ്ട്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പല തരത്തിലുള്ള കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കാനും നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ്. സ്വത്തുക്കൾ സ്വന്തമാക്കാൻ സാധിക്കുന്നു. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഈ സമയത്ത് നിലനിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങളുടെ ജീവിതം ഒരുപാട് സന്തോഷം നിറഞ്ഞതായിട്ട് മാറ്റാൻ സാധിക്കുന്നതും ആയിരിക്കും എന്ന് എല്ലാ തിരുവോണ നക്ഷത്രക്കാരും മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ പ്രതിപാദിച്ച ഈ ഏഴ് നക്ഷത്രക്കാർക്കാണ് ഈ Vishu വരുന്നതിന് മുൻപ്, അതായത് ഈ മലയാള മാസം മീനമാസത്തിൽ Vishu വരുന്നതിന് മുൻപായിട്ട് ഒരുപാട് സൗഭാഗ്യങ്ങളും ഒരുപാട് സന്തോഷമായിട്ടുള്ള ജീവിതവുമൊക്കെ ലഭിക്കാൻ യോഗമുള്ള നക്ഷത്രങ്ങൾ. നമ്മൾ എപ്പോഴും വീഡിയോയിൽ പറയാറുള്ളത് പോലെ നമ്മളുടെ ജീവിതത്തിൽ നല്ല സമയങ്ങൾ വന്നു ചേർന്നു എന്ന് കരുതി നമ്മൾ വെറുതെ ഇരുന്നാൽ നമ്മൾക്ക് യാതൊരു ഫലവും ലഭിക്കില്ല എന്ന് മനസ്സിലാക്കുക.
അപ്പോൾ നമ്മൾ ഈ സൗഭാഗ്യ സമയത്ത് നമ്മളുടെ കർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഏതാണോ, അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന ജോലി ഏതാണോ, അതിൽ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ല വിജയങ്ങൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും എന്ന് എല്ലാ നക്ഷത്രക്കാരും മനസ്സിലാക്കുക. അതായത് നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മളുടെ കൂടെ ഭാഗ്യം കൂടി ഉള്ളപ്പോഴാണ് നമ്മൾ ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ പൂർണ്ണമായിട്ടുള്ള ഫലം നമ്മളിലേക്കും നമ്മളുടെ ജീവിതത്തിലേക്കും നമ്മളുടെ കുടുംബങ്ങളിലേക്കും വന്നു ചേരുക. അതുകൊണ്ട് തന്നെ ഈ സൗഭാഗ്യ സമയത്ത് കഴിയുന്നത്ര ആളുകളും ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളും മന്ത്രോച്ചാരണങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ വീഡിയോയുടെ താഴെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കും എന്നും ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നമ്മൾ വളരെ ചുരുങ്ങിയ സമയമേ ആയിട്ടുള്ളൂ ഈ ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾ ഈ ചാനലിനും എനിക്കും തരുന്ന സപ്പോർട്ട് വളരെ വലിയ സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം അപ്പോഴാണ് നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ കൂടുതൽ നല്ലതായിട്ടും നിങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമുള്ളതായിട്ടും മാറ്റി നല്ല രീതിയിൽ വീഡിയോകൾ ചെയ്യാൻ സാധിക്കുക. നിങ്ങൾ എനിക്ക് നൽകി വരുന്ന ഈ വലിയ സപ്പോർട്ടിന് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകും എന്നും വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവരെയും സർവേശ്വരൻ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. ഓം നമഃശിവായ.